മാരെ, രക്ഷിതാക്കളെ, സദസ്സരെ, ലോകമെമ്പാടും മുത്തുനബിയുടെ പേരിൽ ആഹ്ലാദം പങ്കിടുന്ന ഈ സദസ്സിൽ ഞാനും ഒരു കൊച്ചു കുരുവി സമുദ്രത്തിൽ നിന്ന് വെള്ളം കൊത്തിയെടുക്കുന്നത് പോലെ മുത്തുനബി തങ്ങളിൽ നിന്ന്, മുത്തുനബിയുടെ മഹത്വങ്ങളിൽ നിന്ന് ഒരല്പം ഞാനും പറയാം. നാം ഓരോരുത്തരും തൊഴിലും എടുത്തു ജീവിക്കുന്നവരാണല്ലോ. അധ്വാനിച്ച് ജീവിക്കാനാണ് അവിടെ നിന്ന് പഠിപ്പിച്ചത്. യാചിച്ച് ഒരിക്കൽ ഒരു യാചകൻ നബി തങ്ങളോട് ചോദിച്ചു, വല്ലതും തരണമേ. നബി തങ്ങൾ ചോദിച്ചു, നിന്റെ വീട്ടിൽ ഒന്നുമില്ലേ? അയാൾ പറഞ്ഞു, ഒരു തോൽ പാത്രം മാത്രമേ ഉള്ളൂ. എന്നാൽ അത് പോയി കൊണ്ടുവരൂ. നബി തങ്ങൾ അയാൾ അത് കൊണ്ടുവന്നിട്ട് നബി തങ്ങൾ അത് നാല് ദിർഹമിന് ലേലം ചെയ്തു. രണ്ട് ദിർഹമിന് നീ എന്നത്തേക്കുള്ള ഭക്ഷണം വാങ്ങിക്കോളൂ, ബാക്കി രണ്ട് ദിർഹമിന് നീ ഒരു മഴ വാങ്ങി വിറക് വെട്ടി ജീവിക്കാനാണ് പറഞ്ഞത്. യാചിച്ച് ജീവിക്കുന്നവർ നാളെ മഹ്ശറയിൽ മുഖത്ത് മാംസം നഷ്ടപ്പെട്ട നിലയിലാണ് കാണപ്പെടുക. എന്നിട്ട് അവിടെ നിന്ന് താക്കീത് ചെയ്തു. ഒരിക്കൽ ഒരു സ്വഹാബി നബി തങ്ങൾക്ക് സ്വലാം പറഞ്ഞു. നബി തങ്ങൾ സ്വലാം മടക്കി. എന്നിട്ട് അയാളുടെ കൈ മുസാഫത്ത് ചെയ്തു മുസാഫത്ത് ചെയ്തു മുസാഫത്ത് ചെയ്തു. അയാളുടെ കൈ കണ്ടപ്പോൾ, ഉര പതിവിലേറെ ഉരമുള്ള കൈ കണ്ടപ്പോൾ നബി തങ്ങൾ കാര്യം കാര്യം അന്വേഷിച്ചു. അയാൾ പറഞ്ഞു, പണി അധ്വാനിച്ച് അധ്വാനിച്ച് തയമ്പായതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ അധ്വാനത്തിന് ഇങ്ങനെ അധ്വാനിക്കാനാണ് നമ്മളോട് അവിടെ നിന്ന് പഠിപ്പിച്ചത്. നബി തങ്ങൾ പറഞ്ഞതും ഇത് തന്നെയാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.